എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Renjitha, doctor Renjitha's wellness, Muttathara, Trivandrum. Amavatham അതായത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ജോയിൻസിലുണ്ടാവുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷനാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ മൂല കാരണം, ഇതെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. പലരും പറയുന്നത് ആമവാതം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളിത് വേദന സഹിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പക്ഷേ നിങ്ങളിതിൻ്റെ മൂല കാരണം മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നല്ല നല്ല രീതിക്ക് നമുക്കതിനെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ചിലർ മിക്ക പേഷ്യൻസും വരുന്നത് ഈ വാതമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു സിംറ്റംസ് ഒക്കെ തുടങ്ങി ഒരു ആറ് ഏഴ് വർഷം കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ അത്രയും നാൾ കഴിയുമ്പോൾ നമുക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ നീർക്കെട്ട് അവിടെ കിടക്കുന്ന ജോയിൻസിൽ തന്നെ വളവുകളൊക്കെ രൂപപ്പെടും, സ്വെല്ലിങ്സ് കൂടും, കോംപ്ലിക്കേഷൻസ് അധികമായിട്ടായിരിക്കും മിക്കവരും വരുന്നത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, നമ്മൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ നിങ്ങളിത് പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നേരത്തെ പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും കോംപ്ലിക്കേഷനോട്ട് പോവാണ്ടിരിക്കാൻ, നമുക്ക് ദൈനംദിന ജീവിതം നമുക്ക് നല്ല രീതിക്ക് മുന്നോട്ട് നയിക്കാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് അറുപത് വയസ്സിന് ശേഷമുള്ള രോഗികളിലാണ് കൂടുതലായിട്ടും ആമവാതമൊക്കെ കണ്ടുവരുന്നത്. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ റീസെൻ്റ്ലി രണ്ട് കേസസ് വന്നത് ഒരു പതിനെട്ട് വയസ്സായ രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് അത് തുടങ്ങി ഒരു ഏഴെട്ട് വർഷം കഴിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പഠിക്കുന്ന കുട്ടികളാണ്, സ്കൂളിൽ പോകാനോ കോളേജിൽ പോകാനോ ഒന്നും കഴിയില്ല. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരാണെങ്കിലും ഒരു ഏഴെട്ട് മണിക്ക്, അതായത് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് നമുക്ക് എഴുന്നേറ്റ് നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഗ്ലാസ് പിടിക്കാനോ ബ്രഷ് ചെയ്യാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവർ ക്ലൈമറ്റ് ചേഞ്ചസ് ഉണ്ടെങ്കിലോ കോൾഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉച്ചയൊക്കെ ആകുമ്പോഴേ അവർക്ക് ആ ഒരു കൈ ഒന്ന് നിവർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അത്രയും ബുദ്ധിമുട്ടാണ് ഈ ഒരു രോഗമുള്ളവർ അനുഭവിക്കുന്നത്. ഇപ്പം ഞാനിവിടെ സിമ്പിളായിട്ടിരുന്ന് പറയുന്ന പോലൊന്നും അല്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സും അനുഭവിക്കുന്ന പേഷ്യൻസും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് ഇത് കാരണം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ, നമുക്കറിയാം ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതായത് നമ്മുടെ പ്രതിരോധ ശേഷി തന്നെ നമ്മുടെ നല്ല കോശങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജോയിൻസിനുണ്ടാക്കുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. നമ്മുടെ കോശങ്ങൾ തന്നെയാണ് ഇതിനെതിരെയായിട്ട് പ്രവർത്തിക്കുന്നത്. അതാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളും ട്രിഗർ കിട്ടുന്നത് നമ്മുടെ ഗട്ടിൽ നിന്ന് തന്നെയാണ്. അത് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ആർക്കും ഇത് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ രോഗം, ആ ഇത് നമുക്ക് ജനറ്റിക്കലി വന്നു പോയി, ഇനി നമ്മളിത് അനുഭവിച്ചേ പറ്റുള്ളൂ, ഇനി ഇത് സഹിച്ചേ പറ്റുള്ളൂ, വേദന കൊണ്ട് നടന്നേ പറ്റുള്ളൂ എന്നുള്ള ഇതാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾക്കൊക്കെ ട്രിഗർ കിട്ടുന്നത് നമ്മുടെ ഗട്ടിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ മൂല കാരണം എന്നുള്ളത് നോക്കാം. കാരണം വെച്ചാൽ ഈ ഗട്ട് ടോക്സിസിറ്റി എന്ന് പറയും, അതായത് ലീക്കി ഗട്ട് ഒരു പ്രധാന കാരണമാണ്. അതായത് നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വയറിന് കറക്റ്റായിട്ട് അധികമായിട്ടുള്ള ഗ്യാസ് ഫോർമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലോ, അപ്പോൾ നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, അതായത് കോൺസ്റ്റിപ്പേഷൻ ആവട്ടെ, ഇൻഡൈജഷൻ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കറക്റ്റായിട്ട് ദഹിക്കാതെ മോഷനിൽ പുറത്തു പോകുന്നതും, ബ്ലോട്ടിംഗ്, വയറ് കമ്പനം, വീർത്തിരിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ ഗ്യാസ് പ്രൊഡക്ഷൻ അധികമായിട്ടുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ കെയർ എടുത്ത് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ പി കോപ്രി എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ നമ്മുടെ കുടലിൽ അധികമായിട്ട് വളർന്നു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ജോയിൻസിൽ പോയിട്ട് ഉണ്ടാക്കുന്ന ഇൻഫ്ലമേഷനാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നാണ് റീസെൻറ്റ് സ്റ്റഡീസ് ഒക്കെ നമ്മൾക്ക് പറയുന്നത്. നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. P copri and rheumatoid arthritis എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി സ്റ്റഡീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ എന്താണ് ഞാൻ പറയുന്നതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ പി കോപ്രി വളരുമ്പോൾ നമുക്ക് ഈ ഒരു സിംറ്റംസും കൂടെ നമുക്ക് ഉണ്ടാവും. വയറിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും സിംറ്റംസോടെയാണ് വരുന്നത്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ വയറ് സംബന്ധമായിട്ട് അസുഖങ്ങളും സിംറ്റംസൊക്കെ ധാരാളമായിട്ട് വരിക. അപ്പോൾ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ കുടലിൽ ഈ പി കോപ്രി ധാരാളമായിട്ട് വളർന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ കുടലിൻ്റെ ലെയറിനെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആക്കും, അതായത് നേർത്തതാകും. അപ്പോൾ അവിടെ സുഷിരങ്ങൾ വരും. ഈ സുഷിരങ്ങൾക്കുള്ളിലൂടെ നമ്മൾ കഴിക്കുന്ന വേസ്റ്റ് പ്രോഡക്ട്സ് ആവട്ടെ അല്ലെങ്കിൽ ഈ പിക്കോപ്രി ബാക്ടീരിയ ബ്ലഡിൽ എൻ്റർ ആയിട്ട് നമ്മുടെ ജോയിൻസിൽ പോയിട്ട് ഉണ്ടാക്കുന്ന ഒരു തരം ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടാണ് ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നുള്ളതാണ് റീസെൻറ്റ് സ്റ്റഡീസ് ഒക്കെ പറയുന്നത്. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യാനുള്ളത് ആദ്യം ഗട്ടിനെയാണ്. നിങ്ങൾ ഗട്ടിനെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിതിനൊരു ഒന്നിനെ മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു പെർമനൻറ്റ് ക്യൂറിലോട്ട് നമുക്കിതിനെ കൊണ്ടുപോകാനോ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് രണ്ട് തരത്തിലാണ് ഈ വാതരോഗങ്ങൾ കാണാൻ കഴിയുന്നത്. ഒന്ന് sero negative arthritis and sero positive arthritis. Sero positive എന്ന് പറയുമ്പം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ളത് ഇത്തരം സിംറ്റംസ് ഉള്ളവരൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ടെസ്റ്റുകളാണിത്. R A factor, C R P, C R P എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷൻ നോക്കുന്നതാണ്. ഇ എസ് ആർ അതും ഇൻഫ്ലമേഷൻ നോക്കുന്ന ഒരു ടെസ്റ്റാണ്. ആർ എ ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ റുമറ്റോയിഡ് ഫാക്ടർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എ എസ് ഒ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കൺഫർമേഷന് വേണ്ടിയിട്ട് ആൻറ്റി സി സി പി എന്ന് പറയുന്നൊരു ടെസ്റ്റ് വാദത്തിൻ്റെത് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുമ്പം പോസിറ്റീവാണ് അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂസ് ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാതരോഗം സീറോ പോസിറ്റീവ് വാതരോഗം എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി ചിലർക്കാവട്ടെ എല്ലാ സിംറ്റംസും വളരെയധികം കൂടുതലായിരിക്കും, പക്ഷേ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ഫൈൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം അവരുടെ ആൻറ്റി സി സി പി ഒക്കെ ചിലപ്പം നെഗറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആർ എ ഫാക്ടർ നെഗറ്റീവ് ആയിരിക്കാം. പക്ഷേ ഇ എസ് ആറും സി ആർ പിയിലൊക്കെ ചെറിയ വേരിയേഷൻസ് വന്ന് കാണിക്കാം, നീർക്കെട്ട്. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും അവർക്ക് വാദം ഇല്ലാന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ പറയേണ്ട ഒരു കണ്ടീഷനാണ് സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് ബ്ലഡിൽ നമുക്ക് പെട്ടെന്ന് ആർ എ ഫാക്ടറിനെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുന്നൊരു കണ്ടീഷനാണ്. പക്ഷേ അത് വാതരോഗമാണ്, അതിന് പറയുന്നത് സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാതരോഗമുണ്ടെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ളത് ഇത്തരം ടെസ്റ്റുകളാണ്. അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ളത് R A factor, C R P, E S R, anti C C P എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ എ എൻ എ പ്രൊഫൈൽ ചെയ്ത് നോക്കിയാലും ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ ഉള്ളവർക്ക്, ഈ ഒരു അവസ്ഥയുള്ളവർക്ക് ഉണ്ടാവുന്ന സിംറ്റംസ് എന്താണെന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അവർക്ക് ജോയിൻസിൽ അസഹനീയമായ വേദനയായിരിക്കും.
അതായത് ഒരു സ്വെല്ലിങ്, ഒരു നീർക്കെട്ട് പോലെ കാണും, അനക്കക്കുറവ്, കറക്റ്റായിട്ട് അവർക്ക് അനക്കാൻ പറ്റില്ല, എപ്പോഴും ഒരു സ്റ്റിഫ്നെസ് ആയിരിക്കും, വഴക്കക്കുറവുണ്ടായിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഒരു ജോയിൻസിൻ്റെ ഷേപ്പ് അങ്ങ് മാറും, അതായത് വളഞ്ഞു തുടങ്ങും, ജോയിൻസ് വളഞ്ഞു തുടങ്ങുന്ന ഒരു അവസ്ഥയിലോട്ട് മാറും. അതുപോലെ തന്നെ ഒരു റെഡ്നെസ് കാണും, ഒരു സ്വെല്ലിങ്സ് കാണും, അസഹനീയമായ വേദനയായിരിക്കും, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. രാവിലെ എഴുന്നേറ്റിട്ട് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര സ്റ്റിഫ്നെസ്, ഈ ചെറിയ ജോയിൻസിനൊക്കെ കൈകൾ മടക്കാൻ ബുദ്ധിമുട്ട്, അവർക്ക് ഗ്ലാസ് പിടിക്കാൻ പറ്റില്ല, ബ്രഷ് ചെയ്യാൻ പറ്റില്ല, രാവിലെ എഴുന്നേറ്റിട്ട് ഡോറിൻ്റെ വാതിൽ കുറ്റിയെടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു പ്രശ്നമുള്ളവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓരോ ദിവസം കഴിയുന്തോറും അല്ലെങ്കിൽ നമ്മളിത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയി വരുന്നതാണ് നമുക്ക് ജോയിൻസിലുള്ള വളവ്. പിന്നെ അവർക്ക് നടക്കാൻ പറ്റാതെ വരുന്നുള്ള അവസ്ഥകളൊക്കെ വരും, ജോയിൻസ് അങ്ങ് വളഞ്ഞു പോവും. പിന്നെ നമുക്ക് ശരിയാക്കാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. മുട്ടിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും അറിയാം, ഒന്നും ചെയ്യാൻ പറ്റില്ല, വഴക്കക്കുറവ് കാരണം അവർക്ക് നീര് കെട്ടിക്കിടന്ന് ജോയിൻസ് വളഞ്ഞു പോവും, പിന്നെ നടക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ നമ്മുടെ സിംറ്റംസ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾക്കിത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഇനി നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോർണിംഗ് സ്റ്റിഫ്നെസ് ഉണ്ടാവൂലേ, അത് എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ്. ആദ്യം നമ്മളുടെ ചെറിയ ജോയിൻസിനെ ബാധിച്ചിട്ടാണ് ഇത് വലിയ ജോയിൻസിലോട്ട് മാറുന്നത്. അപ്പോൾ അതിനെ കുറയ്ക്കാനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയാം വീട്ടിൽ ചെയ്യാൻ വേണ്ടി തന്നെ. അത് നമ്മൾ കുറയ്ക്കാനായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതായത് ഒരു കുറച്ച് ചെറു ചൂട് വെള്ളം എടുക്കുക, അത്യാവശ്യത്തിന് ചൂട് വേണം. ഒരു കട്ടിയുള്ള ടവൽ അതിൽ നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ രണ്ട് കയ്യിലും ഒന്ന് ചുറ്റി കെട്ടി വെക്കണം. കെട്ടി വെച്ചതിന് ശേഷം ഒരു ഡ്രൈ ക്ലോത്ത്, അതായത് ഉണങ്ങിയ ഒരു ടവൽ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒന്ന് ചുറ്റി വെക്കുക. അത് ഈ ഒരു ചൂട് നമുക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡ്രൈ കവർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഒരു ഇരുപത് മുതൽ അരമണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നമുക്കിത് അഴിച്ചു മാറ്റാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കോൾഡ്, അതായത് ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴൊക്കെ അത് നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണെങ്കിൽ നമുക്കിത് ഭയങ്കരമായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുമൂലം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ രാവിലെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത് വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ പരാഫിൻ വാക്സ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു തരം മെഴുകാണത്, അത് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ഈ ബ്യൂട്ടി ക്ലിനിക്സിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്, ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ പരാഫിൻ വാക്സ് വാങ്ങിക്കുക, അതൊരു പെട്ടെന്ന് ഉരുകി പോകുന്ന ഒരു തരം മെഴുകാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് നമ്മൾ രണ്ട് കൈകളും ഈ വാക്സിനുള്ളിൽ മുക്കി വെക്കുക. മുക്കി കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് എടുക്കണം. എടുക്കുമ്പോഴത്തേക്ക് ഈ വാക്സ് നമ്മുടെ ജോയിൻസിലും കയ്യിലും മൊത്തത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ഇതിന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ക്ലോത്ത് എടുത്തിട്ട് കെട്ടി വെക്കണം. അപ്പോൾ അതിലൊരു ഹീറ്റ് നമുക്ക് കിട്ടും, ആ വാക്സിൻ്റെ ഒരു ഹീറ്റ് നമുക്ക് കിട്ടും. അതൊരു ഇരുപത് മിനിറ്റ് മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ ഈ ചൂട് പോകുന്നവരെ, ചൂട് ഫീൽ ചെയ്യുമല്ലോ നമുക്കത് നഷ്ടമാവുന്നത് വരെ ഇത് കെട്ടി വെക്കാം. അതിനുശേഷം നമുക്കിത് അഴിച്ചു മാറ്റാം. ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു ഗട്ടിനെ ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
അതിൽ പ്രധാനമായിട്ട് നമ്മൾ വയറ് ക്ലെൻസ് ചെയ്യാതെ നമ്മൾ ഡീവോമിങ് ഒക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു പ്രോട്ടോക്കോൾ തുടങ്ങണം. അതിൽ ഡയറ്റും വരുന്നുണ്ട്, അതുപോലെ നമ്മൾ കഴിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. കുറച്ച് ഹെർബ്സുകൾ, ഈ ബൊസ്വെല്ല പോലത്തുള്ള ഹെബ് ഹെർബ്സുകൾ അടങ്ങുന്ന ടാബ്ലറ്റ്സുകളുണ്ട്, അത് നമ്മൾ എടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് പ്രോ ആൻഡ് പ്രീബയോട്ടിക്സ്. പ്രോബയോട്ടിക്സ് അറിയാമല്ലോ, നമ്മൾ ഈ പീക്കോപ്രി എന്ന് പറഞ്ഞാൽ വളരെ ബാഡായിട്ടുള്ളൊരു ബാക്ടീരിയ ആണ്. അതിൻ്റെ ഓവർ ഗ്രോത്ത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നല്ല ബാക്ടീരിയസ് കൊടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് നന്നായിട്ട് കഴിക്കുക. പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾസ് ഇന്ന് അവൈലബിൾ ആണ്, അത് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നാച്ചുറലി നമുക്ക് യോഗട്ട്, കേർഡ് എന്നൊക്കെ നമുക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. പ്രീബയോട്ടിക് ഫൈബർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് പ്രീബയോട്ടിക് ഫൈബർ ഇട്ടാൽ മാത്രമേ ഒരു ഒരു ക്യൂറിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം എലിമിനേഷൻ, വയറിനെ ക്ലെൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രീബയോട്ടിക് ഫൈബർ വളരെ അത്യാവശ്യമാണ്. അതിനകത്ത് അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നമുക്ക് വേണമെങ്കിൽ പ്രീബയോട്ടിക് ഫൈബർ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സീഡുകൾ, അതായത് ഉലുവ, എള്ള്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, ചണവിത്തൊക്കെ നമ്മളെടുത്ത് നന്നായിട്ട് ഉണക്കി പൊടിച്ചൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് ഒരു സ്പൂൺ നമ്മൾ ഡെയിലി വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിച്ചാലും മതിയാവും. അല്ലെങ്കിൽ പ്രീബയോട്ടിക് ഫൈബേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് വാങ്ങിക്കാനായിട്ട്, അത് നമുക്ക് എടുക്കാവുന്നതാണ്. സോല്യൂബിൾ ഫൈബേഴ്സ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത് ഒമേഗ ത്രീ, അത് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ചില പേഷ്യൻസിന് അത് തൗസൻഡ് അല്ല ടു തൗസൻഡ് വരെ കൊടുക്കേണ്ടി വരും, രണ്ടെണ്ണം വെച്ച് ഡെയിലി കൊടുക്കേണ്ടി വരും, അത് കഴിക്കേണ്ടി വരും. മാത്രമല്ല വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ വീക്ക്ലി വൺസ് വെച്ചിട്ട് സിക്സ്റ്റി കെ അറുപതിനായിരത്തിൻ്റെ ഡോസ് കൊടുക്കും. അത് റിപ്പീറ്റ് ചെയ്തൊരു ടു മന്ത്സ് എടുക്കണം. പിന്നെ നമ്മൾ ഡോക്ടറെ കൺസൾട്ടേഷനോടെ നമ്മൾ മന്ത്ലി വൺസോ മന്ത്ലി ട്വൈസ് ഒക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അറുപതിൽ തന്നെ വൈറ്റമിൻ ഡി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. ഈ വാതരോഗമുള്ളവർ ഇടയ്ക്ക് ഒരു ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലും വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരം കാര്യങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് എൻസൈംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ദഹനരസങ്ങൾ, ദഹനരസങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡൈജഷൻ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിക്കും. ദഹനരസങ്ങൾ അടങ്ങുന്ന ക്യാപ്സ്യൂൾസുകളുണ്ട്, അത് നമുക്ക് എടുക്കാവുന്നതാണ്. അതെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിക്കുള്ളൊരു വയറ് നമ്മൾ നല്ല രീതിക്ക് കംഫർട്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻസാണ് ഞാൻ ഈ പറയുന്ന രീതി എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യാനുള്ള, ഭക്ഷണത്തിൽ നമ്മൾ തീരെ ഒഴിവാക്കാറുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് പ്രോ നമ്മൾ ഗ്ലൂട്ടൻ, ലാക്ടോസ് ആണ്. അതായത് പാല്, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ, അതായത് പാൽ ചായ, പാൽ coffee, milk shake, ice cream, പാൽ പായസമൊക്കെ ഒഴിവാക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഗ്ലൂട്ടൻ. ഗ്ലൂട്ടൻ അടങ്ങുന്നത് ഗോതമ്പിലാണ്, നമുക്കറിയാം. മൈദ, റവ, ചപ്പാത്തി, പൂരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. ബ്രെഡ്, ബന്ന്, ബിസ്ക്കറ്റ്സ്, കേക്ക് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടിട്ടാണ്, അതൊക്കെ ഒഴിവാക്കണം. പാൽ ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ ഫെർമെൻറ്റഡ് ഫോമിലുള്ള നമുക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതായത് കേർഡ്, ബട്ടർ, ചീസ്, പനീർ, നെയ്യൊക്കെ നമുക്ക് സേഫായിട്ട് കഴിക്കാം. പനീർ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല, നമുക്കത് കഴിക്കാം. ഫെർമെൻറ്റഡ് ഫോം ആകുമ്പോഴത്തേക്ക് അതിലുള്ള എന്താ പറയുക ലാക്ടോസ് കണ്ടൻറ്റൊക്കെ ന്യൂട്രലൈസ് ആവും, നമുക്ക് സേഫായിട്ട് കഴിക്കാവുന്നതാണ്.
അതുപോലെ ഗ്രെയിൻ ഫ്രീ ഡയറ്റ്, ഗ്രെയിൻസ് ഭയങ്കരമായിട്ട് നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കൂട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിക്ക് അന്നജം കുറയ്ക്കുക, അതായത് അരിയാഹാരം നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നീർക്കെട്ട് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ പറയുന്ന ഡയറ്റ് വൺ മന്ത് നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്കൊരു റിസൾട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ കണക്ഷൻ, ഗട്ടുമായിട്ട് ഇതെങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ ഈ ഒരുപാട് ഗ്ലൂക്കോസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പീക്കോപ്രി അല്ലെങ്കിൽ ബാഡ് ബാക്ടീരിയസ് എല്ലാം പെട്ടെന്ന് വളർന്നു കയറും നമ്മുടെ കുടലിൽ. അപ്പോൾ അത് നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രെയിൻസ് മാക്സിമം കട്ട് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് പ്രോട്ടീൻസ് കഴിക്കുക, വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക, പ്ലാന്റ് പ്രോട്ടീൻസും അനിമൽ പ്രോട്ടീൻസും നിങ്ങൾക്ക് കഴിക്കാം, ഒമേഗ കഴിക്കുക. പിന്നെ മഞ്ഞൾ, അത് കുർക്കുമിൻ എന്ന് പറയുന്നൊരു കണ്ടന്റുള്ള, അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രാക്ഷനാണ് മഞ്ഞളിൻ്റെ. അത് കിട്ടിയാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിനകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഉണ്ട്. അത് ടാബ്ലറ്റ് ഫോമിൽ ഇപ്പം അവൈലബിൾ ആണ്, അത് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഡ്രിങ്ക് പോലെ ഉണ്ടാക്കി മഞ്ഞളും പട്ട അങ്ങനെ ജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ടുള്ള ഒരു ഡ്രിങ്കായിട്ട് നമുക്ക് പതിനൊന്ന് മണിക്ക് കുടിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വാതരോഗമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ റെഗുലർ ആയിട്ടുള്ളൊരു ചെറിയ എക്സസൈസ് ജോയിൻസിന് കൊടുക്കണം. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു റാപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് അഴിച്ചു മാറ്റിയതിന് ശേഷം ചെറിയ ജോയിൻസിനൊക്കെ നമുക്കൊരു ഫ്ലക്ഷൻ, എക്സ്റ്റൻഷൻ, റൊട്ടേഷൻ, ക്ലഞ്ചിങ് പോലുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ ജോയിൻസിന് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൈക്കും കൊടുക്കണം, കാലിന് കൊടുക്കണം. ഇരുന്ന് കൊണ്ടിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. മെല്ലെ നമ്മളുടെ ഈ ഒരു നീ ജോയിൻസ് ഒക്കെ ഒന്ന് കറക്കിയെടുക്കുന്നതും മടക്കി നിവർത്തുന്നതുമായിട്ടുള്ള എക്സസൈസുകൾ നിർബന്ധമായിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കുറച്ച് ഒന്ന് നടക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക. നന്നായിട്ട് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.